Cherupuzha panchayat anganwadi കലോത്സവം cherupuzha JMUP school ഓഡിറ്റോറിയത്തിൽ നടന്നു. This news is brought by
Apsara jewellery, മേലെ ബസാർ, cherupuzha.
Cherupuzha panchayat anganwadi കലോത്സവം cherupuzha JMUP school ഓഡിറ്റോറിയത്തിൽ നടന്നു. കുരുന്ന് വിദ്യാർത്ഥികളുടെ വിവിധങ്ങളായ കലാപരിപാടികൾ കൊണ്ട് അരങ്ങുണർന്ന കലോത്സവം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റെജി പുളിക്കൽ ഉദ്ഘാടനം ചെയ്തു.
ഗ്രാമപഞ്ചായത്ത് 2025-26 വർഷത്തെ അംഗനവാടി കുട്ടികളുടെ കലോത്സവമാണ് ഇന്നിവിടെ നടത്തപ്പെടുന്നത്. നമ്മൾ എല്ലാ വർഷവും അംഗനവാടി കുട്ടികളുടേത്, അതുപോലെ തന്നെ വയോജനങ്ങളുടേത്, ഭിന്നശേഷിക്കാരുടേത് ഒക്കെ അവരുടെ കഴിവുകൾ വികസിപ്പിക്കുന്ന, പ്രകടിപ്പിക്കുന്നതിനുള്ള അവസരമായി കലാമേളകൾ സംഘടിപ്പിക്കാറുണ്ട്. അതുപോലെ തന്നെ ഈ വർഷവും വയോജന സംഗമം കഴിഞ്ഞു. ഇന്നിപ്പോൾ ഇവിടെ അംഗനവാടി കുട്ടികളുടെ കലോത്സവം നടക്കുകയാണ്. നമ്മുടെ അംഗൻവാടികളിൽ 3.5 വയസ്സാകുമ്പോൾ അംഗൻവാടികളിലേക്ക് എത്തുന്ന കുട്ടികൾ വിവിധങ്ങളായ കഴിവുകളുള്ളവരാണ്. അവർ അവരുടെ അമ്മമാരുടെ അടുക്കൽ നിന്നും അംഗൻവാടിയിലേക്ക് എത്തിയതിന് ശേഷം അവരുടെ ടീച്ചർമാർ അവരുടെ കഴിവുകളെ പ്രോത്സാഹിപ്പിച്ച് നല്ല രീതിയിൽ അണിയിച്ചൊരുക്കി പരിപാടികൾ അവതരിപ്പിക്കുന്നതിനായി ഇവിടെ ഇന്ന് എത്തിച്ചിട്ടുണ്ട്. അവർ അവരുടെ എല്ലാ വാസനകളും പുറത്തെടുക്കുന്നു. പാട്ട്, കഥ, ഡാൻസ്, അങ്ങനെ എല്ലാ കഴിവുകളും പുറത്തെടുക്കുന്ന ഈ കലാമേള വൻ വിജയമാകട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. പഞ്ചായത്തിന്റെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഈ പരിപാടി വൻ വിജയമാക്കി തീർക്കുവാൻ എല്ലാവരുടെയും സഹകരണം അഭ്യർത്ഥിക്കുന്നു.
Standing committee chairman M Balakrishnan, Shanti Kaladharan, മറ്റ് പഞ്ചായത്ത് അംഗങ്ങൾ, രക്ഷിതാക്കൾ, അമ്മമാർ തുടങ്ങി നിരവധി ആൾക്കാർ പങ്കെടുത്തു.
മിഠായി പൂമരത്തുമ്പേ കണ്ടോ കണ്ടോ മിഠായി.
malayoram ത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണ മുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.